ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ദാ കുറേ നാളുകൾക്ക് ശേഷം രാവിലത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പോൾ ദാ എന്നത്തെയും പോലെ രാവിലെ അടുക്കളയിലൊക്കെ കയറി ചോറ് കുക്കറിനകത്ത് അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ വെള്ളരിക്കായും മുരിങ്ങയ്ക്കായും തക്കാളിക്കായും എല്ലാം കൂടെ എല്ലാ കായ്കളും കൂടെ ഇട്ടിട്ടൊരു കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾ തക്കാളിക്ക എന്നൊക്കെ പറയും കേട്ടോ, ചിലപ്പം തക്കാളിക്ക അങ്ങനെയൊക്കെ പറയുവേ. അപ്പം വെള്ളരിക്കായും തക്കാളിയും മുരിങ്ങയ്ക്കായും എല്ലാം കൂടി ഇട്ടിട്ടൊരു ഒഴിച്ചു കറി വെക്കാനാണ്. അപ്പോൾ ദാ ഒരു കുക്കറിനകത്ത് ചോറ്, ഒരു കുക്കറിനകത്ത് നമ്മുടെ വെള്ളരിക്ക എല്ലാം അരിഞ്ഞ് അടുപ്പിൽ വെച്ചിരിക്കുന്നതാണ്. പിന്നെ തോരൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കോവയ്ക്ക ഞാൻ ദാ ഫ്രിഡ്ജിനകത്തു നിന്ന് എടുത്ത് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി അതുപോലെ ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുവാണേ. അപ്പം ഒരുപാട് നാളായി രാവിലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ട്. കുറച്ച് നാൾ നാട്ടിലൊക്കെ പോയത് കൊണ്ട് രാവിലത്തെ വിശേഷങ്ങളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞാൻ ദാ വീണ്ടും രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ. അപ്പം രാവിലത്തെ വിശേഷങ്ങളും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്ലാത്ത വിശേഷങ്ങളെല്ലാം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും നമ്മുടെ വീഡിയോ, കുഞ്ഞു വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ടും കൂടി ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ദാ കോവയ്ക്ക എല്ലാം അരിഞ്ഞ് മെഴുക്കുപുരട്ടിയാണ് വെക്കുന്നത്. അപ്പോൾ ദാ കോവയ്ക്കയൊക്കെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കിന് അപ്പുറത്തെ അടുപ്പിലിരുന്ന ചോറൊക്കെ 2-3 വിസിലൊക്കെ അടിച്ച് ഞാൻ ദാ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പയിൽ വെച്ചിട്ടുണ്ട്, ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ദാ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കടുക് കറിവേപ്പില അതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ എന്താണ് കോവയ്ക്കായും എല്ലാം ഇട്ട് കുറച്ച് ചതച്ച മുളകാണ് ചേർക്കുന്നത്. പച്ചമുളകിന് പകരം ഞാൻ എന്താണ് ചതച്ച ഉണക്കമുളകില്ലേ, വറ്റമുളക് ചതച്ചത് ഇട്ടും കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ദാ അങ്ങനെ നമ്മുടെ വറ്റമുളക് ചതച്ചതൊക്കെ ഇട്ട് കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുവാണെങ്കിൽ ചിലർ പച്ചമുളക് മാത്രം കീറിയിട്ട് മുളക് പൊടിയൊന്നും ഇടാതെ ചിലർ വെക്കാറുണ്ട്. ആ രീതിയിലൊക്കെ ഞാൻ പല രീതിയിലൊക്കെ വെക്കും. അപ്പം ഇങ്ങനെ വറ്റമുളക് ചതച്ചിട്ടിട്ട് കോവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. അത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല ഫ്രൈ ആക്കി ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയാണ്. അപ്പം ഇതിൻ്റെ കൂടെ എനിക്ക് ചേർക്കാൻ മഞ്ഞപ്പൊടി എൻ്റെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ, കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മഞ്ഞപ്പൊടി തീർന്നു പോയായിരുന്നേ, ഞാൻ നോക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയുടെ ഒരു ശകലം കുറവുണ്ടായിരുന്നു. പിന്നെ തീർന്നു പോയത് പിന്നെ ഇനിയിപ്പം പെട്ടെന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്താണ് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉണ്ടായിരുന്ന മഞ്ഞപ്പൊടിയൊക്കെ തട്ടിക്കൂട്ടി അങ്ങനെ കറിക്കകത്തിട്ട് കേട്ടോ. നമ്മുടെ വെള്ളരിക്ക കറിക്കകത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് മഞ്ഞപ്പൊടി ഇതിനകത്തിടാൻ തീർന്നായിരുന്നേ. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്ന മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കറിയൊക്കെ വെച്ച് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഞാൻ ദാ ഉപ്പും എല്ലാം ഇട്ട് നല്ല സെറ്റാക്കി അടച്ചിങ്ങനെ വെച്ചിട്ടുണ്ടേ. അപ്പം അതിനുശേഷം പിന്നെ ഇത്രയും ചെയ്തതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി നമ്മുടെ വെള്ളരിക്ക കറിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ കുക്കറൊക്കെ 2 വിസിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കുക്കറൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ ദാ തേങ്ങ ഇട്ട് അരച്ച അരപ്പും കൂടെ അതിനകത്തേക്ക് ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒത്തിരി നന്നായിട്ട് തിളപ്പിക്കത്തില്ല, നന്നായിട്ട് തിളയെന്ന് വരുമ്പോഴത്തേക്കിന് അത് മാറ്റി വെക്കും കേട്ടോ. പിന്നെ കുക്കറിനകത്തുനിന്ന് ഞാൻ കറി ഒന്ന് മാറ്റി വെക്കുവാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ കുക്കറിനകത്ത് വേറൊരു കറിയും കൂടെ വെക്കണമായിരുന്നു. അപ്പം ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇടിയപ്പത്തിനൊരു ചെറിയ കറി ഉണ്ടാക്കാൻ വേണ്ടി ഈ കറി കൂട്ടി ഇടിയപ്പം കഴിക്കാൻ പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ കുക്കറിനകത്തുനിന്ന് കറി ഒന്ന് മാറ്റി വേറൊരു ചട്ടിയിലേക്ക് കടുകൊക്കെ താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, മാറ്റി വെച്ചത്. അപ്പോൾ എന്നിട്ട് കുക്കറിനകത്തേക്ക് പിന്നെ എന്താണ് കോളിഫ്ലവർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കോളിഫ്ലവറും ഒരു ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ടൊരു മസാലക്കറി പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇടിയപ്പത്തിന് കറിയെ. അപ്പം അങ്ങനെ ആ കുക്കറിനകത്തുനിന്ന് മറ്റേ കുക്കറിനകത്ത് അല്ല മറ്റേ പാത്രത്തിനകത്തേക്ക് കറി മാറ്റിയിട്ട് ഇതാ കോളിഫ്ലവർ കറി വെക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുവാണേ. അപ്പോൾ ആ സമയം വെണ്ടയ്ക്ക, നമ്മുടെ വെണ്ടയ്ക്കല്ല കോവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി. പിന്നെ ഇതാ കുറച്ച് പഴകിയെന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായിട്ടാണ് ഫ്രിഡ്ജിനകത്തിരിക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ കോളിഫ്ലവറെ. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ വാടി കളറൊക്കെ മാറി വരുന്നുണ്ടായിരുന്നു, പക്ഷേ കളയാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് പിന്നെ ഞാൻ ദാ നമ്മുടെ കോളിഫ്ലവറും എല്ലാം കഴുകി അരിഞ്ഞെടുത്ത് പിന്നെ ഇതാ കുക്കറിനകത്ത് തന്നെ പെട്ടെന്ന് തന്നെ കറി വെക്കാനാട്ടോ. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ച് കടുക് താളിച്ച് അങ്ങനെയൊന്നും വെക്കുന്നില്ലേ, ഒറ്റയടിക്ക് പണി തീർക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ദാ നമ്മുടെ കുക്കറിനകത്തേക്ക് എണ്ണ ഒഴിച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ചു, കടുകിട്ട് പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളി ചതച്ചത് കൂടെ ഇട്ട് വഴറ്റി പിന്നെ എന്താണ് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവറും പിന്നെ ഉരുളക്കിഴങ്ങും ഒരു പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയും ഇത്രയേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പം മഞ്ഞപ്പൊടി ഇല്ലാത്തതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടില്ല കേട്ടോ. അത് വിട്ട് ഒരു 2 വിസിൽ ആയപ്പോഴത്തേക്കിന് നമ്മുടെ വെണ്ടയ്ക്കയല്ല കോളിഫ്ലവർ കറി റെഡിയായിരുന്നേ. പിന്നെ ആ സമയത്ത് ഇടിയപ്പത്തിനുള്ളതും ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചു. പിന്നെ ഇതാ കുറച്ച് പച്ചനങ്ക് എന്താണ് മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലത്തെ വിശേഷം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.